2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇടവേളയ്ക്കുശേഷം കാലവർഷം വീണ്ടും ശക്തിപ്പെടുന്നു. ഇന്നുമുതൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ആയതിനാൽ വിവിധ ജില്ലകളിലായി ഇന്നുമുതൽ വീണ്ടും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. 11 ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയിൽ കഴിഞ്ഞ ദിവസങ്ങളിലേതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. നാളെ മുതൽ വടക്കൻ ജില്ലകളിൽ മാത്രമായിരുന്നു നേരത്തെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിരുന്നത്. എന്നാൽ നിലവിൽ മധ്യ തെക്കൻ കേരളത്തിലെ ചില ജില്ലകളിലും അടുത്ത ദിവസങ്ങളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. നിലവിൽ നാളെയും മറ്റന്നാളും വടക്കൻ ജില്ലകളിൽ മാത്രവും തുടർ ദിവസങ്ങളിൽ മറ്റിടങ്ങളിലും അലർട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഇന്ന് ഇടവിട്ടുള്ള മഴ ലഭിക്കും. മഴക്കൊപ്പം കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.